നമ്മൾ കഴിക്കുന്ന ഒരു ചായ, ഒരു കാപ്പിയോ ചായയോ കോളയോ പോലും നമ്മുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താം. ഈ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് ഒരു പരിധി വരെ ഈ ഉറക്കക്കുറവുണ്ടാവുന്നത്. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും നമ്മുടെ മൊബൈലും ഇലക്ട്രിക് ഗാഡ്ജറ്റ്സും എല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. ഒരു സ്ട്രോങ് കാപ്പി ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണി വരെ ഉറക്കത്തെ തിരിഞ്ഞു നോക്കണ്ട. ഉറക്കക്കുറവ് ഒരുപാട് ആളുകളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഇത്. എന്നാൽ ഉറക്കമില്ല എന്ന് പറഞ്ഞ് നേരെ പോയി ഗുളിക കഴിക്കാനായിട്ട് പലർക്കും പേടിയാണ്. ഉറക്കമില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന മെൻ്റൽ സ്ട്രെസ്സും ആകമൊത്തമുള്ള ഉന്മേഷക്കുറവും ഇമ്മ്യൂണിറ്റി വരെ കുറഞ്ഞു പോവുകയും ഒക്കെ ചെയ്യാം. ഈ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് കൊണ്ടാണ് ഒരു പരിധി വരെ ഈ ഉറക്കക്കുറവുണ്ടാവുന്നത്. സ്ലീപ്പ് ഹൈജീൻ എന്നൊരു ടേം തന്നെയുണ്ട്. അതായത് നമ്മുടെ ഉറക്കത്തിന് അനുയോജ്യമായ രീതിയിൽ നമ്മൾ വൃത്തികരമായിട്ടുള്ള പെരുമാറ്റം നമുക്ക് രാത്രി ഒരു ഏഴ് മണിക്ക് ശേഷം ഉണ്ടായെന്നാൽ മാത്രമേ നമ്മുടെ ഉറക്കം നന്നായി വരികയുള്ളൂ എന്നർത്ഥം. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ശരിക്കും ഒന്ന് വിശദമായിട്ട് ഒന്ന് പഠിച്ചു നോക്കാം. ഈ സ്ലീപ്പ് ഹൈജീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മുടെ കണ്ണുകളിൽ പ്രകാശം അടിച്ചുകൊണ്ടിരുന്നാൽ ഉറക്കമുണ്ടാക്കുന്ന മെലാറ്റോണിൻ ഹോർമോൺ അത് പലപ്പോഴും സപ്രസ്ഡായി പോകും. അതിൻ്റെ ഉൽപ്പാദനം നടക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഈ ഉറക്കമില്ലാതിരിക്കാൻ ഒരു പ്രധാനപ്പെട്ട കാരണം നമ്മളെ എല്ലാവരുടെയും ഈ മൊബൈൽ ഫോൺ സംസ്കാരം തന്നെയാണ്. നമ്മളെല്ലാവരും രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെ മൊബൈലിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. ചിലപ്പോൾ ഈ വീഡിയോയും ഒരു പക്ഷേ നിങ്ങൾ കാണുന്നത് പാതിരാത്രിക്ക് ശേഷമായിരിക്കാം. അതേപോലെ നമ്മൾ ടി വി പോലുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒക്കെ നേരിട്ട് ലൈറ്റ് നമ്മുടെ കണ്ണിലേക്ക് പതിപ്പിക്കുന്നതായതുകൊണ്ട് നമ്മുടെ ഉറക്കത്തെ അത് സപ്രസ് ചെയ്യുകയും നമ്മുടെ ബ്രെയിനിനെ വീണ്ടും വീണ്ടും സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഏറ്റവും ആദ്യം നമ്മൾ ഒഴിവാക്കേണ്ടത് ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും നമ്മുടെ മൊബൈലും ഇലക്ട്രിക് ഗാഡ്ജറ്റ്സും എല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം വളരെ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പിന്നെയും ഭയങ്കര ആക്റ്റീവായിട്ട് നിലകൊള്ളും. പ്രത്യേകിച്ചും പലപ്പോഴും ആളുകൾ ജിമ്മിലൊക്കെ പോയിട്ട് രാത്രി ഒൻപത് മണിക്ക് ശേഷമൊക്കെ ഭയങ്കര എക്സസൈസ് ചെയ്തിട്ട് കുളിയും കഴിഞ്ഞിട്ട് ഭക്ഷണവും കഴിച്ചതിന് ശേഷം രാത്രി ഭക്ഷണം വൈകി കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഒരു രീതി കാണാറുണ്ട്. എന്നാൽ ഈ എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് ബോഡിയെല്ലാം വളരെ ആക്റ്റീവായിട്ടിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് പെട്ടെന്ന് ഉറങ്ങാൻ പറ്റാതെ വന്നേക്കും. രാത്രിയിലത്തെ ഈ കുളി നല്ലൊരു ഫാക്ടറാണ് ഉറക്കം പ്രദാനം ചെയ്യാനായിട്ട്. അത് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലത്. അറ്റ്ലീസ്റ്റ് ഒന്ന് മേല് കഴുകിയെങ്കിലും ചെയ്യുന്നത് വളരെ ഉത്തമം. എന്നാൽ ഈ വൈകുന്നേരമുള്ള വലിയ എക്സസൈസ് ഒഴിവാക്കി രാവിലത്തേക്ക്, രാവിലെ എണീറ്റിട്ട് ഉടനെ ഒരു ഒരു മണിക്കൂർ നേരം എക്സസൈസിന് വേണ്ടി മാറ്റി വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ രാവിലെ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും ശുദ്ധമായി കിട്ടുന്ന രീതിയിൽ എക്സസൈസ് ചെയ്തെന്നാൽ നമുക്ക് നമ്മുടെ ശരീരത്തെ ആക്റ്റീവായിട്ട് നിൽക്കാനും എനർജി കൂടുതലുണ്ടാക്കാനായിട്ടും നമുക്ക് സഹായകരമായിരിക്കും. അതുപോലെ തന്നെയാണ് രാത്രിയിലത്തെ ഭക്ഷണം, അത് ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം പോലും നമ്മൾ കഴിക്കുന്ന ഒരു ചായ, ഒരു കാപ്പിയോ ചായയോ കോളയോ പോലും നമ്മുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്താം. ഒരു സ്ട്രോങ് കാപ്പി ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണി വരെ ഉറക്കത്തെ തിരിഞ്ഞു നോക്കണ്ട. നിദ്രാദേവി പുൽകണമെങ്കിൽ ഈ കാപ്പിയും ചായയും നമുക്കൊരു അഞ്ച് മണിക്ക് ഇപ്പുറമെങ്കിലും മാറ്റി നിർത്തിയേ കൂടൂ. അതുപോലെ വൈകുന്നേരം കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്താവുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ചും ചെറു ചൂടുള്ള പാല് കുടിക്കുന്നത് ഉറക്കത്തെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള, ഉദാഹരണത്തിന് ഇഡലി, ദോശ അത്ര തന്നെയില്ല, ഇഡലിയിലൊക്കെ ഫെർമെൻറ്റഡ് ആയിട്ട് നമ്മൾ ഈസ്റ്റ് ഇട്ട് ഫെർമെൻറ്റ് ചെയ്താണ്. അപ്പോൾ അതിൽ ഉറക്കം ഉണ്ടാക്കുന്ന ചില ഘടകങ്ങളും കൂടി വന്നു ചേരുന്നത് കൊണ്ട് നമുക്ക് രാത്രിയിൽ ഈ ഫെർമെൻറ്റഡ് പ്രോഡക്ട്സ് കഴിക്കുന്നത്, അത് അപ്പമാണെങ്കിലും ഇഡലി ആണെങ്കിലും ഒക്കെ കൂടുതൽ ഉറക്കമുണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. പലരും നല്ല ഉറക്കം കിട്ടാൻ വേണ്ടിയാണ് മദ്യപിക്കുന്നത്. പക്ഷേ അത് വളരെ റോങ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ നമ്മുടെ മന്ദീഭവിപ്പിക്കലാണ് പ്രത്യേകിച്ചും തലച്ചോറിനെ അതൊന്ന് മയക്കിക്കിടത്തുക അല്ലെങ്കിൽ അതിനൊന്ന് ബോധം കെടുത്തുകയാണ് ഈ മദ്യം ചെയ്യുന്നത്. ഒരിക്കലും മദ്യം കൊണ്ട് നമുക്കൊരു നല്ല ഉറക്കം കിട്ടില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ ഈ പുകവലിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിയിൽ പുകവലിച്ചു കഴിഞ്ഞിട്ടുന്നാൽ കുറേ നേരത്തേക്ക് നമ്മുടെ ബ്രെയിൻ സ്റ്റിമുലേറ്റഡ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഈ ഉറക്കം നമ്മളെ വിട്ടുപോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ആ സമയത്ത് മാത്രമല്ല, കഴിയുമെങ്കിൽ ജീവിതത്തിൽ നിന്ന് തന്നെ പുറത്താക്കുവാണെങ്കിൽ ഏറെ നല്ലത്. ഇതേപോലെ നമുക്ക് ഉറക്കം കിട്ടുന്ന മറ്റ് പല ഭക്ഷണ സാധനങ്ങളുണ്ട്, പല ഫ്രൂട്ട്സും. നമ്മൾ രാത്രിയിൽ കഴിക്കുന്ന ഫ്രൂട്ട്സ് പലപ്പോഴും ഡിന്നറിന് ശേഷമാണ് ആ മധുരമുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതായിട്ട് കാണാറുള്ളത്. പക്ഷേ നേരെ തിരിച്ചാണ് വേണ്ടത്. സാലഡും ഫ്രൂട്ട്സുമൊക്കെ നമ്മൾ ഡിന്നറിന് മുമ്പ് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതും വൈകുന്നേരം കിടക്കുന്നതിന് ഒരു നാല് മണിക്കൂർ മുൻപെങ്കിലും ഡിന്നർ കഴിച്ച് നാല് മണിക്കൂറെങ്കിലും അതിന് ഡൈജഷനുള്ള സമയം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഭക്ഷണത്തിൽ ആദ്യമേ തന്നെ സാലഡായിട്ടും പഴങ്ങളായിട്ടും, ആ പഴങ്ങളെന്ന് പറയുമ്പോൾ പാഷൻ ഫ്രൂട്ടും അതുപോലെ ബദാം മിൽക്ക് പോലുള്ള സാധനങ്ങൾ, കിവി, മീൻ മീൻ കറി വെച്ചത് കഴിക്കുന്നത് തീർച്ചയായിട്ടും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടാനായിട്ടും ഉറക്കം ഉണ്ടാകാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. വാൽനട്ട് അല്ലെങ്കിൽ ബദാം, അതുപോലെ ഉലുവ കൂടി ചേർന്ന ഭക്ഷണങ്ങൾ, ഇതെല്ലാം നമുക്ക് ഉറക്കം കൂടുതൽ തരാനായിട്ട് സഹായിക്കുന്ന സംഗതിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ചായയോ കാപ്പിയോ നമ്മൾ ഉപേക്ഷിക്കുക. പകരം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഗ്രീൻ ടീ പോലുള്ള കഫൈനേറ്റഡ് അല്ലാത്ത ഡ്രിങ്ക്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കൂർക്കം വലി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കൂർക്കം വലിച്ചുറങ്ങുന്നത് ഒരു നല്ല ഉറക്കമല്ല. പലപ്പോഴും ശ്വാസ തടസ്സം കൊണ്ടാണ് ഈ കൂർക്കം വലി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മൂക്കിലോ ശ്വാസനാളികളിലോ ശ്വാസകോശത്തിലോ ഒക്കെ ശ്വാസതടസ്സം ഉണ്ടെങ്കിൽ ഭയങ്കരമായ കൂർക്കം വലിക്കുകയും ഉറക്കത്തിനിടയിൽ ഞെട്ടി ഉണരുന്ന സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്യും. അത് ഉറങ്ങുന്നയാൾ ഒരിക്കലും അറിയില്ല എന്നുള്ളതാണ്. അയാൾ പലപ്പോഴായിട്ട് ഒരു മിനിറ്റിൽ തന്നെ ചിലപ്പോൾ അഞ്ചും എട്ടും പ്രാവശ്യം തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകാം. ഒരു മണിക്കൂറിൽ തന്നെ ചിലപ്പോൾ ഒരു മുപ്പതോ നാൽപ്പതോ ഒക്കെ വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്കും നമ്മളതിനെ severe O S A, severe obstructive sleep apnoea എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ഉറക്കത്തെ ഭംഗപ്പെടുത്തുന്നതായിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ശ്വാസനാളികളിൽ തടസ്സമുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. ആവശ്യമെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കുക. നമുക്കറിയാം ഈ സി പാപ്പ് മെഷീനൊക്കെ നമ്മുടെ നാട്ടിൽ അത്ര പ്രചാരത്തിലില്ല. വിദേശങ്ങളിലൊക്കെ ഇതുപോലുള്ള അസുഖങ്ങൾക്ക് സി പാപ്പ് മെഷീൻ അവർ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഈയിടെ ഇറങ്ങിയ സ്പൈഡർമാൻ ത്രീ എന്ന ഫിലിമിൽ പോലും ഒരാളെ സി പാപ്പ് വെച്ചുകൊണ്ട് ഉറങ്ങുന്നത് അവരൊരു ദൃശ്യത്തിൽ കാണിക്കുകയുണ്ടായി. അപ്പോൾ ഈ വെള്ളവും നമ്മൾ കുടിക്കുന്നത് വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം ഒരു ലിറ്ററൊക്കെ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ പലപ്പോഴായിട്ട് എണീറ്റ് മൂത്രം ഒഴിക്കാൻ പോകേണ്ടതായിട്ട് വരും. നമുക്ക് കൃത്യസമയത്ത് ഉറങ്ങുകയും കൃത്യസമയത്ത് എണീക്കുന്നതും ഒരു ശീലമാക്കാം. കാരണം നമ്മുടെ ബ്രെയിനിൽ തന്നെയുള്ളൊരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. ആ സമയത്ത് തന്നെ ഉറങ്ങാനും ഉണരാനും അത് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ പ്രാപ്തമാക്കുമെന്നുള്ളത് കൊണ്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ നല്ലൊരു സ്ലീപ്പ് ഹൈജീൻ പാലിക്കുന്നത് വഴി ഈ പറയുന്ന ആംബിയൻസ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് വഴി തന്നെ നല്ല ഉറക്കം ഉണ്ടാകാം. നമ്മൾ കിടക്കുന്ന ബെഡ്റൂം ആണെങ്കിലും നല്ല വൃത്തിയുള്ള ബെഡ്ഷീറ്റ് വിരിച്ച് നല്ല സുഗന്ധമുള്ള തലയണകളും നല്ല സുഗന്ധമുള്ള എ സിയും അതൊരു ടെമ്പറേച്ചർ നമുക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ക്രമീകരിച്ച് നിർത്തി വേണമെങ്കിൽ സ്ലീപ്പ് ടൈമിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാക്കി പോകുന്നത് പോലെ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റിങ്സ് എല്ലാം അതുപോലെ റെഡിയാക്കി വയ്ക്കുക. അപ്പോൾ ഇതെല്ലാം ചേർന്നിട്ടുള്ള വാക്കാണ് ഈ സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഭക്ഷണം വെള്ളവും നമ്മൾ വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് കഴിക്കുന്നത് തീർച്ചയായിട്ടും അത് വയറിൽ പ്രശ്നം ഉണ്ടാകാനും ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പോകാനായിട്ടുള്ള സാധ്യതയും ഒക്കെ ഉണ്ടാക്കാം. പ്രത്യേകിച്ചും പുരുഷന്മാരിൽ ഒരു അൻപത് വയസ്സിന് ശേഷം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ഉണ്ടാകാം. അപ്പോൾ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ പോലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇച്ചിരി വലുതായി അത് മൂത്രസഞ്ചി അങ്ങ് കംപ്രസ് ചെയ്ത് നിർത്തുന്നതുകൊണ്ട് ഈ മൂത്രസഞ്ചിയിൽ ഫുള്ളായിട്ട് മൂത്രം സംഭരിക്കാനായിട്ട് ശേഷി കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം കുടിച്ചെന്നാൽ പോലും പിന്നെയും പിന്നെയും മൂത്രം ഒഴിക്കണം എന്ന് തോന്നും. അതുപോലെ ഡയൂററ്റിക് മരുന്നുകൾ കഴിക്കുന്ന ബി പിയുടെ മെഡിക്കേഷൻസ് ഉള്ള ആൾക്കാർക്ക് ആ മരുന്ന് പ്രത്യേകിച്ചും രാവിലെ ആയിരിക്കും കൊടുക്കുക ഡോക്ടർ.
അത് കൃത്യസമയത്ത് തന്നെ പാലിക്കുക. ഇപ്പോൾ രാത്രി ഡയൂററ്റിക് ഗുളികകൾ എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം മൂത്രം ഒഴിക്കാൻ എണീറ്റ് പോകേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അറിയാതെ മൂത്രം പോകും എന്നുള്ളത് പോലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ നമുക്ക് കിടന്നു കഴിഞ്ഞിട്ട് ഉറക്കം വരുന്നില്ല, തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ അപ്പം വീണ്ടും നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ച് പരാജയപ്പെടാതെ അപ്പോൾ എണീറ്റ് നിന്ന് എണീറ്റിരുന്ന് വേണമെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. അതെന്തെങ്കിലും വായിക്കുകയോ പുസ്തകങ്ങളായിട്ട് വായിക്കുകയോ നമ്മളെ അധികം പ്രക്ഷുബ്ധത്തിലേക്ക് നയിക്കുന്ന പത്രവാർത്തകളും അതുപോലെ ഡിറ്റക്റ്റീവ് നോവലുകളും ഉദ്വേഗമുണർത്തുന്ന ചിന്തകളും ഒന്നും വേണ്ട. നമുക്ക് ശാന്തമായിട്ടിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഏതെങ്കിലും പുസ്തകങ്ങളോ കാര്യങ്ങളോ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ധ്യാനമോ പ്രാർത്ഥനയോ ഒന്നും കുഴപ്പമില്ല. നമ്മൾ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും നിരാശയിലേക്ക് പോകും. പകരം നമുക്ക് ചെയ്യാവുന്ന ഒരു ടെക്നിക്കുണ്ട്. നൂറിൽ നിന്നും രണ്ട് വീതം പിറകോട്ടെണ്ണുക. അതായത് കണ്ണടച്ച് കിടന്നുകൊണ്ട് നൂറ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി രണ്ട് അങ്ങനെ ഇങ്ങനെ പതുക്കെ പുറകോട്ടെണ്ണി അത് ഒന്ന് വരെ എത്തുകയാണെന്നുണ്ടെങ്കിൽ, രണ്ട് പൂജ്യം വരെ എത്തുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ മാക്സിമം രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ട്, നമുക്ക് നമ്മുടെ ബോഡി പാർട്സ് ഓരോന്നായിട്ട് സ്കാൻ ചെയ്യാം. ഉദാഹരണത്തിന് നമുക്ക് പല അസുഖങ്ങളുണ്ടായിരിക്കാം. ഇപ്പോൾ ബി പി ഉള്ളവർക്ക് ആ ഹൃദയത്തിൻ്റെ പമ്പിങ് നമ്മൾ റിലാക്സ് ചെയ്ത് കൊടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അതങ്ങനെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. നമ്മുടെ ഓരോ അവയവങ്ങളെയും നമ്മൾ തന്നെ ഹീൽ ചെയ്യുന്നതായിട്ട് അഫർമേഷൻ ടെക്നിക്കും ലോ ഓഫ് അട്രാക്ഷനും ഒക്കെ ഇതിൽ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഷുഗർ ഉള്ളവർക്ക് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്ന് ആവശ്യത്തിന് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് സ്കാൻ ചെയ്തുകൊണ്ട് റിലാക്സ് ചെയ്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള മെഡിറ്റേഷൻ ടെക്നിക്സും നമുക്കിതിൽ പാലിക്കാം. ഇനി നമ്മുടെ ബോഡി പാർട്സ് എല്ലാം ഓരോന്നായിട്ട് ഒന്ന് ടൈറ്റൻ ചെയ്തിട്ട് നല്ല ടൈറ്റൻ ചെയ്യുക, പതുക്കെ റിലാക്സ് ചെയ്യുക. ഇത് വേറൊരു മെത്തേഡാണ്. നമുക്ക് റിലാക്സ്ഡ് ഫീലിംഗ് ഉണ്ടാകാനായിട്ടും പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി പോകാനായിട്ടും ഈ ടെക്നിക്സ് നമ്മളെ സഹായിക്കും. ഇനി വിഹ്വലതകളില്ലാത്ത ചില സ്വപ്നം കാണലും നമുക്ക് ഇത് ഉറക്കത്തെ പുൽകാനായിട്ട് സഹായിക്കുന്നതാണ്. അതായത് നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ലോ ഓഫ് അട്രാക്ഷൻ, നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, സ്വപ്നം കാണുന്നത്, അത് നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് സങ്കല്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ സ്വപ്നത്തിൽ ലയിച്ചുകൊണ്ട് തന്നെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തെ പ്രോസ്പെരിറ്റിയിലോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ നമ്മളെത്താൻ ആഗ്രഹിക്കുന്ന ചില സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ അത് ഇന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക, എന്നിട്ട് ആ സ്വപ്നത്തിലെത്തിയതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ വിഹ്വലതകളൊന്നുമില്ലാതെ, ടെൻഷനൊന്നുമില്ലാത്ത ചിന്തകളിൽ മാത്രം വ്യാപരിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് പോവുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്ന ആൾക്കാർ, എണീറ്റ് പോകുന്ന ആൾക്കാർ ക്ലോക്കിൽ പോയി നോക്കരുത്. ക്ലോക്കിൽ ഇത്ര സമയം, അയ്യോ രണ്ട് മണി ആയതേ ഉള്ളൂ, ഇതുവരെയും എനിക്ക് പിന്നെയും ഉറക്കം ഉണർന്നല്ലോ എന്ന് പറഞ്ഞ് പിന്നെയും ടെൻഷൻ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് നെർവസ് ആയി പോകുമ്പോഴത്തേക്കും ആ ഉറക്കം പിന്നെയും ഇല്ലാണ്ടായിപ്പോവും. അതുപോലെ രാത്രി രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, രണ്ട് മണിക്കൊക്കെ എണീറ്റിട്ട് ചുമ്മാ ഇങ്ങനെ നടന്ന് പോകുന്ന ആൾക്കാരുണ്ട്, ഒട്ടും ഉറക്കമില്ലാതെ. അപ്പം അങ്ങനെയുള്ള ഉറക്കമില്ലായ്മ വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഈ പറയുന്ന ടെക്നിക്സ് എല്ലാം പാലിച്ചതിന് ശേഷം ശേഷവും നമ്മുടെ ഭക്ഷണത്തിലെ ശീലങ്ങളും എക്സസൈസിൽ ഉള്ള മാറ്റങ്ങളും ഒക്കെ വരുത്തിയതിന് ശേഷവും ഇങ്ങനെയുള്ളവർ നമ്മൾ കൃത്യമായിട്ട് മരുന്ന് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അതിൻ്റെ മരുന്നുകളെക്കുറിച്ചും നമ്മൾ പറയുന്നു. ഇപ്പോൾ ബി പിയുടെയും ഷുഗറിൻ്റെയൊക്കെ മെഡിസിൻസ് എടുക്കുന്നവർ പ്രത്യേകിച്ചും ആ മരുന്നുകൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് കഴിച്ചു എന്നും ഈ ബി പിയും ഷുഗറും കഴിയുമെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് ഒന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഷുഗർ കുറഞ്ഞു പോകുന്നതുകൊണ്ടുള്ള അമിതമായ വിയർപ്പ് ഈ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഷുഗർ കൂടിപ്പോകുന്നതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാകാം, ക്ഷീണങ്ങളുണ്ടാകാം, ബി പി കൂടുന്നതും കുറയുന്നതും കൊണ്ടും ഈ പ്രശ്നം ഉണ്ടാകാം. അതുകൊണ്ട് ഈ മരുന്നുകൾ കഴിക്കുന്നവരൊക്കെ അത് കൃത്യമായിട്ട് എഴുതി ഡോക്യുമെൻറ്റ് ചെയ്ത് വെക്കുന്നത് തീർച്ചയായിട്ടും സഹായിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ മരുന്നുകളെക്കുറിച്ച് വരാം. സ്ലീപ്പ് മെഡിസിൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക വൈദ്യശാസ്ത്ര ശാഖ തന്നെ പൾമണോളജിയിൽ സബ് സ്പെഷ്യാലിറ്റി ആയിട്ടുണ്ട്. അത് മിക്കവാറും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ലീപ്പ് ആപ്നിയ, ഉറക്കത്തിലുണ്ടാകുന്ന ഈ ബ്രീത്തിങ്ങിലെ തടസ്സങ്ങൾ കാരണമുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളെ മാനേജ് ചെയ്യാനായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ്. സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത് അത്ര നിസ്സാരക്കാരനല്ല. കൂർക്കം വലി എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല. അത് വലിയ സിസ്റ്റമിക് കോംപ്ലിക്കേഷൻസിലേക്കും ഉറക്കത്തിനിടയിൽ തന്നെയുള്ള ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രശ്നങ്ങളിലേക്കും നയിക്കാം. അപ്പോൾ ഈ സ്ലീപ്പ് മെഡിസിനിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ഈ ഉറക്കം എവിടെയാണ് ഭംഗപ്പെടുന്നതാണ്. ചില ആളുകൾക്ക് ഉറങ്ങാൻ പോകാനായിരിക്കും ബുദ്ധിമുട്ട്. അതായത് ഉറക്കത്തിലേക്കൊന്ന് വഴുതി വീണ് കഴിഞ്ഞാൽ, ഒന്ന് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തെന്നാൽ പിന്നെ അവരങ്ങ് ഉറങ്ങിക്കോളും. അങ്ങനെയുള്ളവർക്ക് സ്ലീപ്പ് ഇൻഡ്യൂസ് ചെയ്യുന്ന മരുന്നുകളുണ്ട്. അത് മിക്കവാറും രാത്രി കിടക്കുന്നതിന് തൊട്ട് മുമ്പ് കഴിച്ചാൽ മതിയാവും. അത് കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നല്ല ഉറക്കം കിട്ടും. അത് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ആ മരുന്നിൻ്റെ എഫക്റ്റ് അങ്ങ് മാറുകയും ചെയ്യും. ഞാനൊക്കെ പലപ്പോഴും വിദേശത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ജെറ്റ് ലാഗ് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെയുള്ള ഈ മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ പലപ്പോഴും അമേരിക്കയിൽ ആ ടൈമിലൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു തരത്തിലും നമ്മുടെ തല നേരെ വെക്കാത്ത പോലെ അതുപോലെ തലവേദനയും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കാം. കാരണം നമ്മുടെ രാത്രി അവിടെ പകലാണ്, നേരെ തിരിച്ചും. അതുകൊണ്ട് ഇപ്പം യൂറോ അമേരിക്കയിലൊക്കെ എന്നല്ല, യൂറോപ്പിലോട്ടോ ഓസ്ട്രേലിയയിലോട്ടോ ഒക്കെ പോകുമ്പോഴാണെങ്കിൽ പോലും ഈ ജെറ്റ് ലാഗ് ഒഴിവാക്കാനായിട്ട് ഈ ഒരു മരുന്നൊരെണ്ണം കഴിച്ചിട്ട് അങ്ങ് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ഫ്രഷായിട്ട് ചെന്ന് അവിടെ ലാൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യാത്രകളിലെല്ലാം നമുക്ക് ഇങ്ങനെയുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല, നമ്മുടെ ക്ഷീണം മാറുകയും ചെയ്യും, നല്ല ഉറക്കം കിട്ടുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട്. ഇനി പലർക്കും അറിയില്ല, ഇതിന് ഓറൽ സ്പ്രേസ് അവൈലബിൾ ആണ്. മെലാറ്റോണിൻ എന്ന് പറയുന്ന മരുന്നിൻ്റെ ഹോർമോണിൻ്റെ ഓറൽ സ്പ്രേ, അതൊരിക്കലും ഒരു മരുന്നായിട്ട് പോലും കൂട്ടണ്ട, നമ്മുടെ ശരീരത്തിൽ നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. അത് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നാക്കിൻ്റെ അടിയിൽ രണ്ട് സ്പ്രേ അടിച്ചിട്ട് കിടന്നാൽ മതി. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തിടണം. കാരണം ലൈറ്റ് ഈ മെലാറ്റോണിനെ സപ്രസ് ചെയ്യും. അപ്പോൾ മെലാറ്റോണിൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല ഇരുട്ടത്ത് മാത്രമേ കിടന്ന് ഈ സ്പ്രേ ഉപയോഗിച്ചിട്ട് കാര്യമുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ഇതിന് കുറച്ച് സപ്ലിമെൻറ്റ്സ് ആയിട്ട് ടാബ്ലറ്റ്സ് കൊടുക്കാവുന്നതാണ്. പലപ്പോഴും വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒഴിവാക്കാനുള്ള വൈറ്റമിൻ ഡി ത്രീ, മിനറൽസ് ആയിട്ടുള്ള സിങ്ക്, മഗ്നീഷ്യം, കാൽഷ്യം തുടങ്ങിയ സംഭവങ്ങളെല്ലാം സപ്ലിമെൻറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് കുറേ ഈ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. വൈറ്റമിൻ ഇയും ഒമേഗയും ഈ ഉറക്കത്തെ സഹായിക്കുന്ന സംഗതികളാണ്.
അതുപോലെ സ്ലീപ്പ് ഇൻഡ്യൂസേഴ്സിനെ പോലെ തന്നെ വേറൊന്നാണ് സ്ലീപ്പ് മെയിൻറ്റെയിനേഴ്സ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഉറക്കമുണരുന്നതാണ് വേറെ ചിലരുടെ പ്രശ്നം. രാത്രി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഉറക്കം എണീറ്റിട്ട് പിന്നെ ഉറങ്ങ ഉറങ്ങാൻ പറ്റാത്ത, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്ലീപ്പ് മെയിൻറ്റെയിനേഴ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാത്രി കിടക്കുന്നതിന് മുമ്പല്ല ഇത് കഴിക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് അതിൻ്റെ കൃത്യസമയം നോക്കി, മിക്കവാറും നമ്മൾ പറയുക അത് ഭക്ഷണം ഒരു നേരത്തെ കഴിച്ച് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ കഴിച്ചെന്നാൽ ഇത് തമ്മിലുള്ള ഇതിൻ്റെ അബ്സോർപ്ഷൻ കുറഞ്ഞു പോകാറുണ്ട്. ഇപ്പോൾ നമ്മൾ വണ്ണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഞാൻ പറയാറുണ്ട്, ഈ മരുന്ന് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും കഴിച്ചെന്നാൽ നമുക്ക് ഡിന്നർ വേണമെങ്കിൽ നമുക്ക് അങ്ങ് സ്കിപ്പ് ചെയ്ത് കളയാം. അതായത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും നമുക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വിശപ്പൊന്നുമില്ലല്ലോ. കാരണം നമ്മുടെ ഹൈപ്പോതലാമസിനെയാണ് ഇത് സപ്രസ് ചെയ്യുന്നത്. ഉറക്കം ഉണ്ടാക്കാനായിട്ടും നമ്മുടെ വിശപ്പിനെ സപ്രസ് ചെയ്യാനായിട്ടും ഒക്കെ ഹൈപ്പോതലാമസിനെയാണ് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വിശപ്പും ഉണ്ടാവില്ല, നല്ല ഉറക്കം കിട്ടുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് ഈ മരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഡിന്നർ സ്കിപ്പ് ചെയ്യാനായിട്ടും ആ വിശപ്പ് അത്രയും സപ്രസ് ചെയ്യാനായിട്ടും സാധിച്ചേക്കും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും നിങ്ങൾ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. കൃത്യമായിട്ടുള്ള മോഡുലേഷനിലൂടെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ വ്യക്തമായിട്ടുള്ള കൺട്രോൾ വരുത്താൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഷുഗറിൻ്റെ മെറ്റ്ഫോമിൻ തുടങ്ങിയ മരുന്നുകൾ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. പലപ്പോഴും ഈ മെഡിക്കൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു ചെസ്സ് കളിക്കുന്ന പോലെയാണ് എന്ന് പറയാം. നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളെല്ലാം കൺസിഡർ ചെയ്ത് അവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും നോക്കി അവരുടെ ശാരീരിക അവസ്ഥകളും നോക്കി പ്രായവും ജനറ്റിക്സും എല്ലാം കണക്കിലെടുത്ത് ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഒരു മെഡിസിൻ നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സൈഡ് ഉണ്ടാകാവുന്ന സൈഡ് ഇഫക്റ്റും നമ്മുടെ മനസ്സിൽ നിർത്തി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളോടെ. എന്നാൽ സർജിക്കൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു ക്യാരംസ് കളിക്കുന്ന പോലെയാണ്. നല്ല സ്കിൽഡ് ഹാൻഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു സർജൻ ആകാൻ പറ്റുള്ളൂ എന്നുള്ളത് നമുക്ക് തോന്നും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മുൻനിർത്തിയാണ് നമ്മൾ ഈ ഉറക്കത്തിനുള്ള മരുന്നുകൾ കൊടുക്കുക. പലപ്പോഴും ഇതിനോടനുബന്ധിച്ച ഡിപ്രഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങളും ആളുകൾക്ക് കാണാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അതിനുള്ള മരുന്നുകൾ ഉറക്കം കൂടി ഉണ്ടാക്കുന്ന രീതിയിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടിനെയും ഇത് സഹായിക്കും എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഗുണം. ഈ ഡിപ്രഷൻ കുറയ്ക്കാനായിട്ടും, ഉറക്കമില്ലെങ്കിൽ തന്നെ ഭയങ്കര ഡിപ്രഷനും ആങ്സൈറ്റിയും മറ്റ് ശാരീരിക അസുഖങ്ങളും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ചില മരുന്നുകൾ പോലും ഉറക്കം ഉണ്ടാക്കുന്ന മരുന്നുകളുണ്ട്. ഉദാഹരണത്തിന് അലർജിക്ക് കൊടുക്കുന്ന വൈറ്റ്ലി യൂസ് ചെയ്യുന്ന ഒന്നാണ് സിട്രസിൻ, ലിവോസിട്രസിൻ തുടങ്ങിയ മരുന്നുകൾ. ഈ സിട്രസിൻ ഒരെണ്ണം കഴിച്ചാൽ തന്നെ നല്ല ഉറക്കം കിട്ടും. അപ്പോൾ ഈ ഉറക്കമില്ലായ്മയും മറ്റ് അസുഖങ്ങളും കണക്കിലെടുത്ത് അതിന് പറ്റിയ ഓരോ മരുന്ന് നമുക്ക് കഴിച്ചെന്നാൽ ഈ പറഞ്ഞ മറ്റ് പ്രശ്നങ്ങളും പരിഹരിക്കാം, നല്ല ഉറക്കവും കിട്ടും എന്നുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പിൽ nine five six double seven one double zero seven three എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ഉള്ള അർജൻറ്റ് കൺസൾട്ടേഷന് വിളിക്കാവുന്നതുമാണ്.
ഇതുപോലുള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം മരുന്ന് കഴിക്കുക. പ്രത്യേകിച്ചും ചില പെയിൻ കില്ലേഴ്സ് ഉറക്കം ഉണ്ടാക്കുന്നതുണ്ട്. അപ്പോൾ ഈ ഉറക്കം കിട്ടും എന്നുള്ളത് കൊണ്ട് ഈ പെയിൻ കില്ലേഴ്സ് പിന്നെയും പിന്നെ എടുത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. അഡിക്ഷൻ ഉണ്ടാക്കുന്ന ചില മരുന്നുകളുണ്ട്. ഈ പറഞ്ഞ മരുന്നുകളൊക്കെ അഡിക്ഷൻ ഉണ്ടാക്കുമോ എന്നുള്ളതാണ് പലരുടെയും സംശയം. ഈ സ്ലീപ്പിന് കൊടുക്കുന്ന മരുന്നുകൾ ഒരിക്കലും അഡിക്ഷൻ ഉണ്ടാക്കുന്നതില്ല. അത് ചില മരുന്നുകൾ പണ്ടുണ്ടായിരുന്നു. പണ്ടത്തെ സിനിമകളിലൊക്കെ ഈ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നതൊക്കെ കാണുമായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ലീപ്പിംഗ് പിൽസ് ഒരു പത്തോ ഇരുപതോ എണ്ണം കഴിച്ചെന്നാലും ആത്മഹത്യയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതും വളരെ സരസമായി പറഞ്ഞു കൊള്ളട്ടെ. അതുകൊണ്ട് അങ്ങനെയുള്ള അഡിക്ഷനെ പറ്റിയും ഈ പറഞ്ഞ സ്ലീപ്പിംഗ് പിൽസിനെ പറ്റിയുള്ള ആ സ്റ്റിഗ്മയും ഒന്നും നമ്മൾ മനസ്സിൽ വെക്കേണ്ട. നമുക്ക് നമ്മുടെ ജീവിതചര്യ മാറ്റിയിട്ടും ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം സ്വീകരിക്കുക തന്നെ ചെയ്യാം. Everyone take care. Thank you.